കോട്ടയം ഏറ്റുമാനൂർ പേരൂരിൽ ജീവനൊടുക്കിയ അഡ്വക്കേറ്റ് ജിസ്മോളുടെയും മക്കളുടെയും മരണത്തിൽ ഭർത്തൃ കുടുംബത്തിനെതിരെ യുവതിയുടെ കുടുംബം പരാതി നൽകിയിരിക്കുന്നു. ആ റിപ്പോർട്ട് കാണാം.
മകളുടെ മരണവാർത്ത അറിഞ്ഞാണ് വിദേശത്തായിരുന്ന പിതാവ് തോമസും സഹോദരൻ ജിറ്റുവും നാട്ടിലെത്തിയത്. ഭർത്താവ് ജിമ്മിയുടെ വീട്ടിൽ ജിസ്മോൾ അനുഭവിച്ചത് ക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങളെന്ന് പിതാവ് തോമസ് പറഞ്ഞു.
ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പം തലയിലൊരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് ഇടിച്ചതാന്ന്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയല്ല. അതുകൊണ്ടാണ് ഞാൻ, എനിക്കൊരു കുടുംബം വേണ്ടേ, തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും.
മരണത്തിന്റെ തലേദിവസം ആ വീട്ടിൽ സംഭവിച്ചതെന്താണെന്ന് അന്വേഷിക്കണമെന്ന് സഹോദരൻ ആവശ്യപ്പെട്ടു.
ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അത് കണ്ടുപിടിക്കണം എന്തായാലും. ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെ ഒരു ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചീനെ വിളിച്ചുകൊണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന്. വിടത്തില്ല അവർ. ചേച്ചീനെ പിടിച്ചു പിടിച്ചേക്കുമായിരുന്നു പുള്ളിയുടെ. എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല.
അന്വേഷണം ആവശ്യപ്പെട്ട് അടുത്ത ദിവസം തന്നെ വിശദമായ പരാതി നൽകും. ജിസ്മോളുടെയും മക്കളുടെയും സംസ്കാരം ശനിയാഴ്ച നടക്കും. Kerala Vision News, Kottayam.